ഹലോ ഗൈസ്, ഇന്ന് ഞങ്ങൾ അമ്പലത്തിൽ പോവാണ്. എല്ലാവരും ഉണ്ട് കേട്ടോ.
കുട്ടൂസുണ്ട്,
ചേച്ചിയുടെ അമ്മയുണ്ട്, കുട്ടൂസ് ഉണ്ട്, അനുചേച്ചി ഉണ്ട്.
ഞാനും അനുവും മോൾട്ടിയും ഏകദേശം ഒരേപോലത്തെ ഡ്രസ്സ് കേട്ടോ. ഞങ്ങൾ പറഞ്ഞിട്ടതൊന്നല്ല, ഇട്ട് വന്നപ്പോൾ ഞങ്ങളുടെയൊക്കെ ഒരേപോലത്തെ ഡ്രസ്സ് കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ പറമ്പനള്ളി അമ്പലത്തിക്കാട്ടാ പോണത്. അവിടെ വെച്ചിട്ട് കാണാട്ടാ. എന്തേ?
നമുക്കങ്ങോട്ട് ചക്കല്ല, അത് നോക്കി അവിടെ ഒരു സാധനം.
ഗൈസ്, അപ്പോൾ നമ്മൾ ഉണ്ണിമോളിനെയും മേമേനെയും വെയിറ്റ് ചെയ്തിട്ട് ഇരിക്കുകയാണ് കേട്ടോ. ബോൾട്ടിക്ക് ബോറടിച്ചിട്ട് വയ്യ. ബോൾട്ടിക്ക് ഇപ്പം തന്നെ പോകണമെന്നാണ് പറയണത്. നടക്കാൻ വയ്യ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഞങ്ങൾ മോൾട്ടീനെ നടത്തിച്ചിട്ട് കൊണ്ടുപോകും. മോൾട്ടീനെ നടത്തിച്ചിട്ട് കൊണ്ടുപോകുള്ളൂ.
ചേച്ചി ഞാൻ നടത്തിട്ട് കൊണ്ടുപോകുന്നു.
ഈ ലിപ്സ്റ്റിക്ക് ചുണ്ടും ഇരിക്കണു, ചുണ്ടുമ്മലല്ല പല്ലും ഇരിക്കണു. അവള് ലിപ്സ്റ്റിക്ക് കൂടി പോയി ഗൈസ്. മോൾട്ടീനെ കാണാൻ നല്ല ഭംഗിയില്ലെന്ന് ഗൈസ്. പട്ടുപാവടയൊക്കെ ഇട്ടിട്ട് സുന്ദരിയായിട്ടില്ലേ?
നോക്കട്ടെ.
നടക്കാണോ ബസ്സിനാണോ പറയും. ഇവിടെ തീരുമാനിച്ചാലും നമുക്ക് ഇതിനെ നടക്കണമെങ്കിൽ ഇതിനെ പോവാ. സമയം എന്തായി?
ചേച്ചി, താത്തന്റെ വീട്.
ഞങ്ങൾ എല്ലാവരും കൂടി നടക്കണോ ഓട്ടോറിക്ഷയിൽ പോകണോ എന്നുള്ളൊരു കൺഫ്യൂഷൻ ആയിരുന്നു കേട്ടോ. ലാസ്റ്റ് ഞങ്ങൾ നടക്കാമെന്ന് വിചാരിച്ചു.
ഇവിടെ മീനുകളുണ്ട്.
ഇപ്പം ഇങ്ങനത്തെ മൺപാതകളൊന്നും കാണാനില്ലല്ലോ. ഞങ്ങളുടെ അവിടെ ഉണ്ട് കേട്ടോ. ബണ്ടാണ്, ഞങ്ങൾ ബണ്ടും കൂടെയാണ് പോണത്.
ചെറിയൊരു ഇടവഴിയാണ്.
ഇതാണ് ഞങ്ങളുടെ മോട്ടറും വര. വിപുലീകരിച്ചിട്ടുണ്ട് കേട്ടോ മോട്ടറും വര. മറ്റേത് ചെറിയൊരു മോട്ടറും വരയായിരുന്നു. ഞങ്ങൾ നടന്ന് പോകാനായിട്ട് പ്ലാൻ ഇട്ടിട്ടുണ്ടായിരുന്നത്. കുറച്ച് ദൂരം നടന്നപ്പോഴേക്കും മോൾട്ടി പറഞ്ഞു അവൾക്ക് വയ്യാന്ന് നടക്കാൻ. അപ്പം ഞങ്ങൾ ഓട്ടോറിക്ഷ കാത്ത് നിൽക്കുക കേട്ടോ. എന്തിന് ഓട്ടോറിക്ഷ വരുമ്പോഴാ? നിർത്തുന്നില്ല. ഓട്ടോറിക്ഷ വരുമ്പോ കാശ് എടുത്ത് വിളിക്കണം, കാശ് എടുത്ത് വിളിച്ചിട്ട് പോണം. അവസാനം കാത്തു നിന്ന് ഞങ്ങൾക്ക് ഓട്ടോറിക്ഷ കിട്ടിയിട്ട് ഗൈസ്. അവസാനം ഓട്ടോറിക്ഷ വന്നപ്പോൾ ഫ്രണ്ട് സീറ്റിലിരിക്കാൻ വേണ്ടിയിട്ട് ആനും കുട്ടൂസും തല്ലൂട്ടായിരുന്നു കേട്ടോ. എന്നിട്ട് കുട്ടൂസനെ കയറിയിരുന്നു. അവസാനം മോൾട്ടി കൈ കാണിച്ചിട്ട് മോൾട്ടിക്ക് വണ്ടി കിട്ടിയിട്ട് ഗൈസ്. അപ്പൊ മോൾട്ടിയുടെ സന്തോഷമാണ് നിങ്ങൾ കാണുന്നത്.
അമ്പലത്തിലേക്ക് വന്നില്ലേ? ഞങ്ങൾ വന്നു. ശിവരാത്രി.
മോൾട്ടി കൈ പിടിക്കും. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലെത്തിയിട്ടാ. അവിടെ ഈ കളിപ്പാട്ടങ്ങളും ഐസ്ക്രീം അങ്ങനത്തെ സാധനങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ശിവരാത്രി കാരണം.
പിന്നെ ഞങ്ങൾ ചെരുപ്പൊക്കെ ഊരി വെച്ചിട്ട് അമ്പലത്തിലേക്ക് കടക്കാൻ പോവാട്ടോ. അവിടെ അപ്പോൾ ആനയ്ക്ക് വെക്കുന്ന കോലൊക്കെ ഇരിക്കണ കണ്ടു കേട്ടോ. പിന്നെ ഈ അമ്പലത്തിനൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഈ അമ്പലം മനുഷ്യന്മാരുണ്ടാക്കിയുള്ള അമ്പലമല്ല കേട്ടോ. ഈ അമ്പലത്തിൽ മെയിനായിട്ട് ഷഷ്ടിയാട്ടോ ആഘോഷിക്കണത്. പിന്നെ ശിവരാത്രിയും. ശിവരാത്രി കാരണം വഴിപാട് കൗണ്ടറൊക്കെ പുറത്തായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അവിടുന്ന് വഴിപാടൊക്കെ കഴിപ്പിച്ചു. പിന്നെ അമ്പലത്തിൻ്റെ അകത്ത് ക്യാമറയൊന്നും അലൗഡ് അല്ലാത്ത കാരണം നമ്മൾ അവിടുത്തെ വീഡിയോസൊന്നും എടുത്തില്ല കേട്ടോ. പിന്നെ ഭക്ഷണം കഴിക്കാൻ നിൽക്കാൻ കേട്ടോ. മോൾട്ടി അപ്പോൾ വരീന്ന് നിൽക്കാൻ വയ്യാന്ന് പറഞ്ഞിട്ട് മോൾട്ടി തിരിച്ച് വന്നിട്ട് ഇവിടെ ഇരിക്കുകയാണ് കേട്ടോ. മോൾട്ടിക്ക് വിശക്കുണ്ടോ? നന്നായി വിശക്കുണ്ടോ? ചോറിനാട്ടാ. പിന്നെ കുറച്ച് നേരം വരിയിലൊക്കെ നിന്നപ്പോൾ നമുക്ക് ഭക്ഷണമൊക്കെ കിട്ടിയിട്ടാ. പ്ലേറ്റ് വാങ്ങിയിട്ട് അവർ ചോറും കറി ഇട്ട് തരികട്ടോ ചെയ്തു തരുന്നത്. അപ്പോൾ ഇതൊക്കെ ഐറ്റംസ്: സാമ്പാറുണ്ട്, കാബേജ് ഉപ്പേരി ഉണ്ട്, പിന്നെ അവിയലുണ്ട്, പിന്നെ അച്ചാറുണ്ട്, മോര് കറി ഉണ്ട്, ഇഞ്ചമ്പുളി ഉണ്ട്, പപ്പടം ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഇന്ന് ഭക്ഷണം സലാഡുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഇന്ന് ഭക്ഷണം കഴിക്കാൻ കേട്ടോ.
ഞാൻ
ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് കൈ കഴുകാൻ പോയിട്ട് വരുമ്പോഴാണ് കേട്ടോ അവിടെ ഒരു ആനേനെ കൊണ്ട് നിർത്തിയേക്കണത്. ആനയുടെ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ അവിടെ ആനേനെ കുളിപ്പിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. നല്ല ചൂടൊക്കെ അല്ലേ, അപ്പോൾ ആനയ്ക്ക് വെള്ളമൊക്കെ കൊടുക്കണ്ടായിരുന്നു കേട്ടോ അവർ. അത് കണ്ടപ്പോൾ ഞങ്ങളും കുറച്ച് നേരം ആനേനെ നോക്കിയിട്ട് അവിടെ നിന്നു കേട്ടോ. മോൾട്ടിയാണെങ്കിൽ ആനയുടെ അടുത്തത് വരാൻ കൂട്ടാക്കുണ്ടായിരുന്നില്ല. പിന്നെ കളി സാധനങ്ങളും കമ്മലും മാലയൊക്കെ മേടിച്ചു തരാന്നൊക്കെ പറഞ്ഞിട്ടാട്ടോ മോൾട്ടിയൊക്കെ അവിടെ നിന്ന് വരാൻ കൂട്ടാക്കിയത്. അപ്പോൾ പിന്നെ അവർ പർച്ചേസിങ്ങിലാണ് കേട്ടോ ഇപ്പോൾ രണ്ടാളും, അനു മോൾട്ടിയും. മോൾട്ടിക്കാണെങ്കിൽ വള കണ്ടപ്പോൾ ഏത് വള എടുക്കണ്ടേന്ന് കൺഫ്യൂഷനായി. വളയും മാലയൊക്കെ വാങ്ങിക്കഴിഞ്ഞപ്പോൾ പിന്നെ അവർക്ക് കളിപ്പാട്ടത്തിലായിട്ടാണ് കണ്ണ്. അവർ ഓരോ സാധനങ്ങളായിട്ട് എനിക്ക് കാണിച്ചു തരിക കേട്ടോ, ഇതൊക്കെ മേടിക്കാൻ പറഞ്ഞിട്ട്. അവർ കാണിച്ചു തന്ന കളിപ്പാട്ടം ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ എനിക്ക് നമ്മുടെ ചെറുപ്പകാലത്ത് നമ്മൾ മേടിച്ചു തരുന്ന കളിപ്പാട്ടങ്ങളൊക്കെ ഓർമ്മ വന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങി നിൽക്കുമ്പോഴാട്ടോ മോൾട്ടിയുടെ കൂട്ടുകാരികളെ കണ്ടത്. അപ്പോൾ അവൾ നല്ല വർത്താനാട്ടോ അവരായിട്ട്. അതുവരെ വീട്ടിലേക്ക് പോകണമെന്ന് പറഞ്ഞിട്ട് ബഹളം കൂട്ടിയിരുന്ന അവൾ പിന്നെ പോരണ്ടാന്ന് പറഞ്ഞിട്ട് അവിടെ നിൽക്കുക കേട്ടോ. അപ്പം പിന്നെ ഞങ്ങൾ കുട്ടൂസിന് എന്തോ വണ്ടി മേടിക്കണമെന്ന് പറഞ്ഞിട്ട് വണ്ടികൾ വിൽക്കണ ഒരു കടയുണ്ടായിരുന്നു കേട്ടോ. ആ കടയിലേക്ക് വന്നിട്ടാ ട്രാക്ടറും പിന്നെ കാറ്, പ്ലെയിൻ ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ തോക്ക് കണ്ടപ്പോൾ അവന് പിന്നെ തോക്ക് വേണമെന്നായിട്ടാ പറച്ചിൽ. പോരണ നേരത്താട്ടാ ഒരു വെറൈറ്റി കട കണ്ടത്. കുഞ്ഞെ പിള്ളേരുടെ കടയാട്ടാ. അവർ തന്നെ ഉപ്പിലിട്ട മാങ്ങ കൊണ്ടുവന്ന് വിൽക്കുക കേട്ടോ. അവിടുന്ന് പോരുന്ന വഴിക്ക് തൊട്ട് തന്നെയാട്ടാ ഞാൻ പഠിച്ച സ്കൂള്. ഞാൻ +1 +2 പഠിച്ച സ്കൂളാണ് കേട്ടത്, മുല്ലശ്ശേരി സ്കൂള്. സ്കൂൾ കണ്ടപ്പോൾ പഴയ കൂട്ടുകാരനെയും ടീച്ചർമാരിനെയൊക്കെ ഭയങ്കരമായിട്ട് മിസ് ചെയ്തു കേട്ടോ. ഈ സ്കൂൾ കാലഘട്ടം എന്ന് പറയുന്നത് നമുക്ക് ഒരിക്കലും തിരിച്ച് കിട്ടാത്ത കാലഘട്ടമല്ലേ. എന്നാലും നമുക്ക് വീണ്ടും ആ സ്കൂൾ കാലഘട്ടത്തിലേക്ക് പോകാമെന്ന് ആഗ്രഹിച്ചു. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.